പാലക്കാട് നഗരസഭയിലെ പേരുവിവാദം. എംഎൽഎ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ്! അങ്ങൂട്ടമേ എംഎൽഎ! അങ്ങൂട്ടമേ എംഎൽഎ! രാജിവെച്ചു പോ പുറത്ത്! രാജിവെച്ചു പോ പുറത്ത്! രാജിവെച്ചു പോ പുറത്ത്! രാജിവെച്ചു പോ പുറത്ത്! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
ഇവിടെ അനുവദിക്കാൻ, പഠനം ഇവിടെ അനുവദിക്കാൻ എംഎൽഎയുടെ അനുമതി വേണോ? എംഎൽഎയുടെ അനുമതി വേണോ? നാണം കെട്ടൊരു എംഎൽഎ!
പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർഎസ്എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതിനെതിരെ കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് അലങ്കോലപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകിയ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭിന്നശേഷി വിഭാഗത്തെ മുഴുവൻ അപമാനിച്ചുവെന്നാരോപിച്ചാണ് ബിജെപി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഭിന്നശേഷി വിഭാഗത്തോട് എംഎൽഎ മാപ്പ് പറയണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. പാലക്കാട് കോട്ട മൈതാനത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 200-ഓളം പ്രവർത്തകരെ അണിനിരത്തി മുദ്രാവാക്യം വിളികളുമായി എത്തിയ പ്രതിഷേധക്കാരെ എംഎൽഎ ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് പഠനം ഇവിടെ അനുവദിക്കാൻ, പഠനം ഇവിടെ അനുവദിക്കാൻ എംഎൽഎയുടെ അനുമതി വേണോ? എംഎൽഎയുടെ അനുമതി വേണോ? നാണം കെട്ടൊരു എംഎൽഎ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ഭിന്നശേഷി കുട്ടികളെ, ഭിന്നശേഷി കുട്ടികളെ,
ഭിന്നശേഷി വിഭാഗത്തെ,
ഭിന്നശേഷി വിഭാഗത്തെ
അപമാനിച്ചൊരു എംഎൽഎ,
അപമാനിച്ചൊരു എംഎൽഎ,
രാജിവെച്ചു പോ പുറത്ത്!
രാജിവെച്ചു പോ പുറത്ത്!
രാജിവെച്ചു പോ പുറത്ത്!
രാജിവെച്ചു പോ പുറത്ത്!
ബിജെപിയുടെ വികസനത്തിൽ,
ബിജെപിയുടെ വികസനത്തിൽ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം BJP general secretary MT. Ramesh ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് അവർക്ക് ജീവിക്കാൻ, അവർക്ക് കിടന്നുറങ്ങാൻ, അവർക്ക് പഠിക്കാൻ, അവർ തൊഴിലവസരമുണ്ടാക്കാൻ, അവരുടെ ഭാവി ജീവിതം മെച്ചപ്പെടുത്താൻ ഒരവസരമുണ്ടാക്കി കൊടുക്കുന്നതിന് എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയം കാണുന്നത്? അതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്? പാലക്കാട് നഗരസഭയെടുത്ത മാതൃകാപരമായ തീരുമാനത്തിന്റെ കൂടെയല്ലേ സിപിഎമ്മും കോൺഗ്രസും നിൽക്കേണ്ടത്? ആ തീരുമാനം ഈ നഗരത്തിലെയും ഈ പ്രദേശത്തെയും പാവപ്പെട്ട ഒരു കൂട്ടം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഗുണപരമായ ഒരു തീരുമാനമല്ലേ?
ആ തീരുമാനത്തെ സ്വീകരിക്കുന്നതിന് പകരം, ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം സിപിഎമ്മും കോൺഗ്രസും ഈ എംഎൽഎയുടെ നേതൃത്വത്തിൽ തയ്യാറായത് ആ വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നിങ്ങൾ ആക്ഷേപിച്ചത് ബിജെപി അല്ല, നിങ്ങൾ ആക്ഷേപിച്ചത് ചെയർപേഴ്സണെയോ വൈസ് ചെയർമാനെയല്ല, നിങ്ങൾ ആക്ഷേപിച്ചത് 28 കൗൺസിലർമാരെയല്ല, നിങ്ങൾ ആക്ഷേപിച്ചത് ഈ നഗരത്തിലെ പാവപ്പെട്ട സാധുക്കളായ നിരാലംബരായ നൂറുകണക്കിന് ഭിന്നശേഷി ആളുകളെയാണ്, വിദ്യാർത്ഥികളെയാണ് ഈ എംഎൽഎയും കൂട്ടരും ആക്ഷേപിച്ചത്. അതുകൊണ്ട് അവരോടാണ് നിങ്ങൾ മാപ്പ് പറയേണ്ടത്. നിങ്ങളുടെ മാപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ ഈ നഗരത്തിലെ നിസ്സഹായരും നിരാലംബരുമായ ഒരു കൂട്ടം ഭിന്നശേഷി കുട്ടികൾ, ആ കുട്ടികളുടെ രക്ഷിതാക്കന്മാർ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ നിരാലംബരായി പോട്ട കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരു അത്താണിയേകാൻ വേണ്ടി ഒരു നഗരഭരണം തീരുമാനിക്കുമ്പോ ആ തീരുമാനത്തെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുന്നത് ആ വിഭാഗത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായി. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനു പിന്നാലെ പ്രതിഷേധം ശക്തമായതോടെ പ്രധാനപ്പെട്ട നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പാലക്കാടിൽ കലാപം സൃഷ്ടിക്കാൻ, പാലക്കാടിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന MLA.
UTV news, Palakkad.